ഹലോ, അപ്പൊ എൻ്റെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും നല്ലൊരു നമസ്കാരം. ഏർ കുറച്ച് ഡ്രോപ്സ് ആയിട്ട് വന്നിട്ടുള്ള എന്നുവെച്ചാൽ എൻ്റെ ഒരു കസ്റ്റമർ പറഞ്ഞു കുറച്ച് ഞാത്തി കമ്മല് വീഡിയോ ആയിട്ട് ഇടാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ കുറച്ച് മോഡൽസ് ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. നമുക്ക് വെയിറ്റ് ഒക്കെ ഏകദേശം നമുക്ക് വരുന്നത് ഒരു ഇതൊരു രണ്ട് ഗ്രാമിന്റെ ഒരു ഞാത്തി കമ്മലാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ് രണ്ട് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ ഞാത്തി കമ്മല്. പിന്നെ നമുക്ക് അതിന്റെ ഒരു വേറെ പാറ്റേൺ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഏകദേശം രണ്ട് നൂറ്. ഇപ്പൊ ഞാൻ കാണിക്കുന്നതൊക്കെ രണ്ട് ഗ്രാമിന്റെ കമ്മലുകളാണ് കേട്ടോ ഞാത്തി കമ്മല്. ചെറിയ ചെറിയ മില്ലുകളുടെ മാറ്റങ്ങളെ വരുള്ളൂ കേട്ടോ. അതുപോലെ പല പല ഷേപ്പിൽ വരുന്ന സംഭവമാണ്. റൗണ്ട് വരുന്നുണ്ട്, നമ്മളെ ട്രയാങ്കിൾ വരുന്നുണ്ട്. ഇതൊരു വെറൈറ്റി സാധനമാണ് കേട്ടോ. അതുപോലെ റൗണ്ട് നോക്കിയോളൂ, ഒക്കെ വെയിറ്റ് രണ്ട് ഗ്രാം രണ്ട് നൂറ് ആ റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ഇനി വേറൊരു പാറ്റേൺ കാണിച്ചു തരാം. നമുക്ക് ഏകദേശം ഒരു ആ ഇത് രണ്ട് ഒന്നേ തൊള്ളായിരം രണ്ട് ഗ്രാമിൻ അത്ര തന്നെ വരുന്നുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, നോക്കിയോളൂ. അത്യാവശ്യം പോളിച്ചിണ്ട് കാണാൻ അതൊരു വെറൈറ്റി ആണ്. രണ്ട് ഗ്രാം ആ റേഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അതിന് വേറൊരു മോഡല് കാണിച്ചു തരാം, നോക്കിയോളൂ. ചെറിയൊരു ഡിഫറെൻ്റ് ആയിട്ട് ഇതിൻ്റെ അടിയിൽ ഞാലികൾ വരുന്നുണ്ട് കേട്ടോ. വെയിറ്റ് രണ്ട് ഗ്രാം രണ്ട് ഗ്രാം താഴെ തന്നെ വരുന്നുള്ളൂ ഈ മോഡൽ കേട്ടോ. അതിൻ്റെ വേറൊരു മോഡൽ കാണിച്ചു തരാം. ഇത്തിരി ഓവൽ ഷേപ്പ് ആയിട്ട് നോക്കിയോളൂ, നല്ല മോഡലാണ്, കാണാനും ഭംഗിയുണ്ട്. ഇനി വേറൊരു പാറ്റേൺ കാണിച്ചു തരാം. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഒന്ന് അറുന്നൂറ് ഒന്ന് എഴുന്നൂറ് കേട്ടോ. അതായത് ഒന്നര ഗ്രാമിന് കുറച്ച് കൂടുള്ളൂ. സിമ്പിൾ ടൈപ്പ്, പോളിച്ച് കുറഞ്ഞിട്ട് കാണാൻ നല്ല ഭംഗിയിൽ സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. അപ്പൊ അതിന്റെ വേറൊരു മോഡൽ കാണിച്ചു തരാം. ഇത് നമുക്ക് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു ഗ്രാം ഉള്ളൂ കേട്ടോ. വൺ ഗ്രാമിന്റെ ഒരു ചെറിയ ഞാത്തി കമ്മല്, ഒരു ഗ്രാം ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് അതിന്റെ സെയിം തന്നെ ലീഫ് ടൈപ്പ്, ഇതും ആ വെയിറ്റിനെ വരുള്ളൂ, ഒരു ഗ്രാമിനെ വരുള്ളൂ കേട്ടോ. പിന്നെ വേറൊരു മോഡൽ എന്ന് പറയുമ്പോൾ അതിന്റെ വെയിറ്റ് ഏകദേശം വൺ ഗ്രാമിനെ ഉള്ളൂ. ഒരു ഗ്രാമിന്റെ വീണ്ടും ചെറിയൊരു ഞാത്തി കമ്മല്, അടിയിൽ റൗണ്ട് ഷേപ്പ് വരുന്ന സംഭവമാണ് കേട്ടോ. ഇത് നോക്കിയോളൂ, അതിന് വേറൊരു ടൈപ്പ് നോക്കിയോളൂ. ഇതൊക്കെ ഒന്നേ ചില്ലറ തന്നെ വരുന്നുള്ളൂ കേട്ടോ. ഇനി വേറൊരു പാറ്റേൺ ഞാൻ കാണിച്ചു തരാം. ചെറിയൊരു റോഡിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഞാത്തി കമ്മല്. ആ വെയിറ്റ് ഒന്ന് എണ്ണൂറുള്ളൂ കേട്ടോ. ഇതൊക്കെ എന്താ ഗുണമെന്ന് വെച്ചാൽ രണ്ട് ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ ഈ മോഡലൊക്കെ ഞാത്തി കമ്മലുകള്. അതിൻ്റെ തന്നെ വേറെ മോഡല് ഇത്തിരി ഓവൽ ഷേപ്പ്, രണ്ടിന് താഴെ തന്നെ വരുന്നുള്ളൂ. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, എല്ലായിടത്തും കാണിക്കുന്നില്ല, ഞാൻ എല്ലാത്തിനും ഓരോ മോഡലുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. നോക്കിയോളൂ, നല്ല ടൈപ്പ്. പിന്നെ നോക്കിയോളൂ, Simple type. അത് ഞാൻ കാണിക്കാൻ പോകുന്നത് സൂചി നൂലാണ് കേട്ടോ. സൂചി നൂലെന്ന് പറഞ്ഞാൽ നമുക്ക് ശങ്കരിയുടെ ആവശ്യം വരില്ല. അതിന്റെ വെയിറ്റ് നമുക്ക് ജോഡി ഒരു ഗ്രാം ഒന്നര ഗ്രാമേ ഉള്ളൂ കേട്ടോ. സൂചി നൂല് നോക്കിയോളൂ, സൂചി നൂലും കണ്ടില്ലേ? നമുക്ക് ഇതെന്താ ശങ്കരിയിലെ ശങ്കരിയുടെ ആവശ്യം വരുന്നില്ലേ? നമുക്കിങ്ങനെ കോർത്തിടാൻ പറ്റിയ ഞാലികളാണ് കേട്ടോ. നോക്കിയോളൂ, സൂചി നൂലും ഒരുപാട് ഡിസൈൻ ഉണ്ട്. അതെടുത്ത് കാണിച്ച് അങ്ങനെ ക്ലിയർ ആവില്ല. പിന്നെ നമുക്ക് കുറച്ച് റൗണ്ട് കമ്മലുകൾ വന്നിട്ടുണ്ട്, ഇത്തിരി വയസ്സായ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട്. കല്ലാണ്, സ്റ്റോൺ കേട്ടോ, വെള്ള സ്റ്റോൺ, അതുപോലെ തന്നെ പിങ്ക് സ്റ്റോൺ. ഇതിലൊരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഞാത്തിയിൽ തന്നെ വേറൊരു വെറൈറ്റി കാണിച്ചു തരാം. ഇതിന്റെ വെയിറ്റ് നോക്കട്ടെ കേട്ടോ. രണ്ട് ഗ്രാമിന് താഴെ തന്നെ ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ, രണ്ട് ഗ്രാമിന് താഴെയുള്ള വേറൊരു മോഡൽ ഞാത്തി കമ്മൽ നോക്കിയോളൂ കേട്ടോ. നോക്കിക്കോ മോഡല് ഡിസൈൻ. അതിന് വേറൊരു വേറെ മോഡലുണ്ട്. രണ്ട് ഗ്രാമിന് താഴെ തന്നെ വരുന്നുള്ളൂ കേട്ടോ ഈ മോഡല് ഞാത്തി കമ്മല്. അതുപോലെ തന്നെ ഇത് നോക്കിക്കോ, അടിയിൽ ചെറിയ ബോളുകളായിട്ട് രണ്ട് ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ കുറെ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അതിന്റെ കട്ടിങ്ങും റോഡിങ് റോഡിയം കോട്ടിങ്ങുള്ള ടൈപ്പാണ് കേട്ടോ കുറെ മോഡലുകൾ. ഒരു വെറൈറ്റി പാറ്റേൺ ആണ് റോഡിയം കോട്ടിങ്. അതുപോലെ ഇതും റോഡിയത്തിൽ വരുന്ന രണ്ട് ഗ്രാമിന് താഴെയുള്ള ഞാത്തി കമ്മലുണ്ട് കേട്ടോ. അതുപോലെ വേറെ ഡിസൈൻ നോക്കിയോളൂ, ഒരു ചെറിയ ഹാർട്ട് മോഡൽ കേട്ടോ, റോഡിയം കോട്ടിങ്ങിന്റെ ഹാർട്ട് മോഡൽ. ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് രണ്ട് ഗ്രാമിന് താഴെ വരുന്നുള്ളൂ. പിന്നെ അടുത്ത് ഇത്തിരി വെയിറ്റ് കൂടിയതാണ്, ഹെവി, ഒരു അരപ്പവൻ നാല് ഗ്രാമിൽ വരുന്ന കുറച്ച് ഞാത്തി കമ്മൽ നോക്കിയോളൂ കേട്ടോ. ഇത്തിരി പോളിച്ചോട് കൂടിയിട്ടുള്ള സംഭവമാണ്. നാല് ഗ്രാം നോക്കിക്കോ ഡിസൈൻ, നാല് ഗ്രാമിന്റെ ഇത്തിരി ഞാത്തി കമ്മൽ കേട്ടോ. അതിന് പല പല മോഡലുകളുണ്ട് കേട്ടോ. നോക്കിയൊരു ഫ്ലവർ ടൈപ്പ് മോഡല് ഞാത്തി നാല് ഗ്രാം ഉണ്ടാ. നാല് ഗ്രാം നാലിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് മോഡലുണ്ട് അതിന്റെ, നോക്കിയോളൂ. നമ്മൾ സെമി കൽക്കട്ട എന്നൊക്കെ പറയും, കൽക്കട്ട വെറൈറ്റീസ് ആണ് കേട്ടോ. പിന്നെ അതിന് ഇത്തിരി വലിപ്പമുള്ളത് ഇതാകുമ്പോ ഒരു അരപ്പവന് കൂടും കേട്ടോ. അതിന്റെ വലിപ്പം തന്നെ കണ്ടറിയാലോ, ആറ് ഗ്രാം ആ റേഞ്ച് വരുന്നത്. പിന്നെ ആ കൽക്കട്ടയിൽ തന്നെ കുറച്ച് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. വെയിറ്റ് ഞാൻ നോക്കാം, ഏകദേശം ഒരു മൂന്നര ഗ്രാം ആ റേഞ്ച്, മൂന്ന് ടു നാലിന് വരാം കേട്ടോ. ബംഗാൾ കൽക്കട്ട ടൈപ്പുകൾ നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. അതുപോലെ അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഞാത്തി. പിന്നെ നമുക്ക് ഇത്തിരി ചെയിൻ ടൈപ്പ് ഉണ്ട്. ഇതിലൊരുപാട് മോഡലുണ്ട് കേട്ടോ, നോക്കിയോളൂ, കുറെ ഉണ്ട്. പിന്നെ ഞാൻ അടുത്ത് കാണിക്കുന്നത് കുട്ടികൾക്ക് പറ്റിയൊരു സ്പെഷ്യൽ വള വന്നിട്ടുണ്ട് കേട്ടോ.
അതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. മൂന്ന് ഗ്രാം, മൂന്ന് ഗ്രാമിന്റെ നോക്കിയോളൂ. സ്റ്റോൺ ടൈപ്പാണ്. ഇതൊന്നും സൈസിന്റെ പ്രോബ്ലം ഇല്ല. എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാം. ഉണ്ണികൾക്ക് ഒരു ഒരു വയസ്സ്, ഒന്നര വയസ്സ്, രണ്ട് വയസ്സ് വരെ നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതിന്റെ കുറെ പീസുകൾ വന്നിട്ടുണ്ട്. അതിന്റെ കല്ലുകള്, ക്രിസ്റ്റല്, അതുപോലെ സിലിണ്ടർ മോഡല്, പല പല പാറ്റേൺസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ മുട്ടുവളയുണ്ട്. പിന്നെ ഒരു മൂന്ന് ഗ്രാം, ഇതൊക്കെ മൂന്ന് ഗ്രാമിന്റെ കേട്ടോ. മുട്ടുവള, പോളിച്ച് കൂടിയ വളകള്. പിന്നെ നമുക്കൊരു സ്ക്വയർ വളയുണ്ട്, ബോംബെ ഷേപ്പ് നോക്കിയോ. ഇതൊക്കെ ആണെങ്കിൽ ഉള്ളിൽ പ്ലാസ്റ്റിക് ആയിട്ട് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല, നല്ല ബലമായിരിക്കും കേട്ടോ. ഇതില് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ, നോക്കിക്കോ. നല്ല പോളിച്ചാൽ നമുക്ക് ഗിഫ്റ്റ് വേണമെങ്കിൽ കൊടുക്കാം, അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. നോക്കിക്കോളൂ, പല പല മോഡലുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ആ ക്രിസ്റ്റലിന്റെ ഇഷ്ടം പോലെ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ, നോക്കിക്കോ. ക്രിസ്റ്റൽ ടൈപ്പുകള്. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു മൂന്ന് ഗ്രാമിന് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ വെറൈറ്റീസ് ആണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ കാണിക്കാൻ ഒരു ഡയമണ്ട് ഒരു പീസ്. ഇതിന്റെ എൻ്റെ ഒരു കസ്റ്റമർ നോർമൽ സ്റ്റോൺ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് എടുത്തു പോയിട്ട്, അത് ഡയമണ്ട് അല്ല, സാധാരണ സിർക്കോൺ സ്റ്റോൺ. ഇത് പക്ഷെ ഡയമണ്ട് ആണ്. ഇതിന്റെ ബഡ്ജറ്റ് നമുക്ക് ഏകദേശം ഒരു നാല് ലക്ഷത്തിന് താഴെയാണ് വരുന്നത്. ഡയമണ്ട് ആയതുകൊണ്ട് വേറെ ഗുണമുണ്ട്, നമുക്ക് റീസെയിൽ വാല്യൂ ഉണ്ടാവും. പിന്നെ സ്റ്റോൺസ് പോവില്ല, അതിന്റെ കളറ് ഫെയ്ഡ് ആവില്ല, അങ്ങനെ കുറെ ഗുണങ്ങളുണ്ട് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്, നോക്കിയോളൂ. ഇതിന് മാച്ചിങ് നമുക്ക് കമ്മല്, അതുപോലെ തന്നെ മോതിരം, സ്റ്റഡ് ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. ഫുൾ സെറ്റായിട്ട് ബാംഗിൾസ് അങ്ങനെ വേണമെങ്കിൽ ഡയമണ്ട് സെറ്റ് അറേഞ്ച് ചെയ്ത് തരാൻ കുഴപ്പമില്ല. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടത്. ഉള്ള നല്ലൊരു കല്ല് വെച്ച കമ്മല് വന്നിട്ടുണ്ട്. ഇത്തിരി പ്രായമായ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് കേട്ടോ. കല്ല് നല്ല വെള്ളക്കല്ലുണ്ട്, അതുപോലെ ചുമപ്പ് കല്ല്, എല്ലാം മിക്സ്ഡ് ആണ് കേട്ടോ. ഒക്കെ റൗണ്ട് ഷേപ്പാണ്. അപ്പൊ നമുക്ക് ഇത്തിരി പ്രായമായ ആൾക്കാർക്ക് ഉപയോഗിക്കാം, അത് മാത്രമല്ല ചെറുപ്പക്കാർക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ എടുത്ത് പറയുന്നത് റൗണ്ട് ആയ കാരണം കൂടുതൽ പ്രായമായ ആൾക്കാരെല്ലാം ഇത് ഉപയോഗിക്കാം. അത് നോക്കിക്കോളൂ, നല്ല സ്റ്റോൺ ടൈപ്പാണ്, വൈറ്റ്, റെഡ് സ്റ്റോൺ. ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന വെയിറ്റുകളാണ് കേട്ടത്. ചെറിയ ചെറിയ കല്ല് കല്ല് വെച്ച കമ്മലുകൾ രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന കമ്മലുകളാണ് ട്ടോ. അപ്പോ എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക. എൻ്റെ phone number nine four nine six double nine three eight five seven. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടിനെ വിളിക്കുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ, പേടിക്കണ്ട. അതുപോലെ ഇതൊക്കെ കാണിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ള ചേച്ചിയാണ് കേട്ടോ. അതായത് ഡ്രോപ്സ് മോഡൽ, അത് ഞാൻ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഞാത്തിക്കമ്മിലാക്കിയത്. അപ്പോൾ എല്ലാവർക്കും thank you.